ധ്യാനഭാഗം യോഹന്നാന്റെ സുവിശേഷം 10-ാം അധ്യായം 10-ാം വാക്യം. അവർക്ക് ജീവനുണ്ടാകുവാനും സമൃദ്ധിയായിട്ടുണ്ടാകുവാനും അത്രേ ഞാൻ വന്നിരിക്കുന്നത്. നമ്മുടെ കർത്താവിൻ്റെ വാക്കുകളാണിത്. യേശു തൻ്റെ അടുക്കൽ വരുന്നവർക്ക് നിത്യജീവൻ മാത്രമല്ല, സമൃദ്ധിയായ ജീവനും നൽകുന്നു. ഓരോ വിശ്വാസിയും സമൃദ്ധിയായ ജീവൻ ഉള്ളവരാകണമെന്ന് കർത്താവ് ആഗ്രഹിക്കുന്നു. എന്താണ് സമൃദ്ധിയായ ആത്മീക ജീവൻ? സമൃദ്ധിയായ ജീവനെക്കുറിച്ചൊരു ഉദാഹരണം മർക്കോസ് സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിൽ നാം കാണുന്നു. അത് പക്ഷപാതക്കാരനെ സൗഖ്യമാക്കുന്നതിനോടുള്ള ബന്ധത്തിലാണ്. കഥയുടെ സാരാംശം ഇപ്രകാരമാണ്. യേശു കഫർന്നഹൂമിൽ തിരുവചനം പ്രസ്താവിച്ചു കൊണ്ടിരുന്നപ്പോൾ ഒരു പക്ഷപാതക്കാരനെ നാലാൾ ചുമന്നുകൊണ്ടുവന്നു. എന്നാൽ പുരുഷാര നിമിത്തം വീടിനകത്തേക്ക് അവർക്ക് കടക്കുവാൻ കഴിയാത്തതുകൊണ്ട് അവർ യേശു ഇരിക്കുന്ന ഇടത്തുള്ള മേൽക്കൂര പൊളിച്ച് തൻ്റെ അടുക്കിലേക്ക് രോഗിയെ ഇറക്കി വെച്ചു. അപ്പോൾ യേശു അവരുടെ വിശ്വാസം കണ്ടിട്ട് പക്ഷപാതക്കാരനോട്, നിന്റെ പാപങ്ങൾ മോചിച്ചു തന്നിരിക്കുന്നു, എഴുന്നേറ്റ് കിടക്കയെടുത്ത് നിന്റെ വീട്ടിലേക്ക് പോക എന്ന് പറഞ്ഞപ്പോൾ അവൻ എഴുന്നേറ്റ് എല്ലാവരും കാണുകയെ കിടക്കയെടുത്ത് വീട്ടിലേക്ക് പുറപ്പെട്ടു എന്ന് നാം അവിടെ വായിക്കുന്നു. ആ പക്ഷപാതക്കാരനെ സംബന്ധിച്ചിടത്തോളം അവന് ജീവനുണ്ട്. എന്നാൽ അവന് എഴുന്നേൽക്കാനോ എന്തെങ്കിലും പ്രവർത്തിക്കാനോ ഉള്ള ശക്തിയില്ല. അതുകൊണ്ട് സമൃദ്ധിയായ ജീവനുള്ളവരുടെ സഹായം അവന് വേണ്ടി വന്നു. ആത്മീകമായി നാം ചിന്തിക്കുമ്പോൾ അനേകം വിശ്വാസികൾക്കും ജീവനുണ്ട്. പക്ഷേ ക്രിസ്തീയ ജീവിതത്തിൽ വളർച്ചയില്ല, അഥവാ വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുന്നില്ല. ആത്മീകമായ പക്ഷപാതം പിടിച്ചിരിക്കുന്നു. സമൃദ്ധിയായ ആത്മീക ജീവൻ അവർക്കില്ല. ഓരോ വിശ്വാസിയും വിജയകരമായ ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ഉത്സാഹമുള്ളവരായിരിക്കണം. അങ്ങനെയുള്ളവരെയും അല്ലാത്തവരെയും ഓർത്ത് പ്രാർത്ഥിക്കുവാനും പ്രബോധിപ്പിക്കുവാനും സമൃദ്ധിയായ ജീവൻ ലഭിച്ചവർക്ക് സാധിക്കും. അങ്ങനെ ചെയ്യേണ്ടതുമാണ്. എല്ലായ്പ്പോഴും സമൃദ്ധിയായ ആത്മീക ജീവനുള്ളവരായി ക്രിസ്തീയ ജീവിതം നയിക്കുവാൻ ദൈവം നമുക്ക് കൃപ നൽകുമാറാകട്ടെ. ആമേൻ.